Hello friends, welcome to Shama'sRecipeBox. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി സൂപ്പർ വെറൈറ്റി റെസിപ്പിയുമായിട്ടാണേ. ഓണത്തിനൊക്കെ വാങ്ങി വെച്ച കടലപ്പരിപ്പ് അവിടെ വെറുതെ ഇരിക്കുന്നില്ലേ, അത് വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി sweet റെസിപ്പിയാണ്. അധികം ചേരുവകളൊന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് ഇത്. വരും, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ഇവിടെ അര കപ്പ് കടലപ്പരിപ്പ് ഒന്ന് കഴുകി കുക്കറിലോട്ടിട്ട് ഒരു രണ്ട് വിസിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. സ്വല്പം ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്താണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് വാർത്തെടുത്തതാണ് ഇത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് തവണയായിട്ട് പൊടിച്ചെടുക്കണേ, ഒരുമിച്ച് പൊടിച്ചാൽ കിട്ടില്ല. മുഴുവൻ ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വെള്ളം നന്നായി വാർന്നു പോയ ശേഷം പൊടിച്ചെടുക്കണം, എന്നാലേ ഇത്ര പെർഫെക്റ്റായിട്ട് കിട്ടിയുള്ളൂ. നമുക്കിതുപോലെ ഒരു പാന് ചൂടാക്കാനായിട്ട് വയ്ക്കാം. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച കടലപ്പരിപ്പിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെക്കണ്ട, മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് ചൂടായിട്ട് ഒന്ന് റോസ്റ്റായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടണം. നമ്മൾ ഓൾറെഡി ഇത് കുക്ക് ചെയ്തെടുത്തതാണല്ലോ, അതുകൊണ്ട് ഇവിടെ കുക്കിങ്ങിൻ്റെ പ്രശ്നം വരുന്നില്ല. നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് കിട്ടിയാൽ മാത്രം മതിയാവേ. ഒന്ന് പൊടി പരുവത്തിൽ എത്തണം. ഒരു അഞ്ചാറ് മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ട് വരുവേ നമ്മുടെ കടലപ്പരിപ്പ് പൊടിച്ചത്. ഇതിലോട്ട് നമുക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയെ ഇതുപോലെ ഇതിലോട്ട് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാരയുടെ കൂടെ ഒരു നാല് ഏലക്ക കൂടിയിട്ട് പൊടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി ഈ പഞ്ചസാരയും കടലപ്പൊടിയും കൂടി എല്ലാം ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് മിക്സായിട്ട് കിട്ടുന്നത് വരെ ഇളക്കിയെടുക്കാം. ഇപ്പം തന്നെ കണ്ടില്ലേ, എല്ലാം ഒന്ന് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ആ പഞ്ചസാരയുടെ കളറ് വൈറ്റായിട്ട് തന്നെ അങ്ങനെ കിടക്കുന്നുണ്ട്. നന്നായിട്ട് നമ്മൾ സ്പാച്ചുല വെച്ചിട്ടൊക്കെ ഒന്ന് അമർത്തി ഇളക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സായിട്ട് കിട്ടിക്കോളും. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കട്ടകളൊക്കെ ഒന്ന് ഉടങ്ങിയും കിട്ടിക്കോളും. ഇത് ഞാൻ പഞ്ചസാര കുറച്ച് നേരത്തെ പൊടിച്ച് വെച്ചുകൊണ്ടാണ് ഇങ്ങനെ കട്ടയായിട്ടിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അരിപ്പയിലൂടെ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് വന്നോളും. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് വറന്ന് വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്ന് വെച്ചിട്ട് കരിക്കരുത്, നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടിയാൽ തന്നെ മതി. നന്നായിട്ട് റോസ്റ്റായി നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ എളുപ്പത്തിൽ നമ്മൾ കടലമാവ് കൊണ്ട് ഒരു sweet റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ mysore pakkoക്കെ കഴിക്കില്ലേ, ആ ഒരു ടേസ്റ്റാണ് ഇതിന്. അതുകൊണ്ട് തന്നെ വൈകിട്ട് രണ്ട് മൂന്ന് ടീസ്പൂണൊക്കെ ഇങ്ങനെ വെറുതെ കഴിക്കാൻ നല്ല രസമാണ്. sweet ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. സാധാരണ നമ്മൾ വീട്ടിൽ കടലപ്പരിപ്പ് വാങ്ങിയാൽ ഓണത്തിന് അല്ലെങ്കിൽ വിഷുവിനൊക്കെ ഒന്ന് കൂട്ടുകറി വെക്കാനല്ലാതെ അധികം ആരും ഉപയോഗിക്കാറില്ല. ആ സമയത്തൊക്കെ ബാക്കി വരുന്നതുകൊണ്ട് ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ എല്ലാവരും കഴിച്ചോളും.
അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank.